പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള കഴിഞ്ഞ മണിക്കൂറുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ ചുരുക്കി പറയാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ ഞായറാഴ്ചയായിരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇന്ന് ഒരു ഗ്ലൂമി സൺഡേ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് സൺഡേ എന്നൊക്കെ പറയാവുന്ന ഒരു ദിവസം. കാരണം ഞായറാഴ്ച പുലർച്ചെയോടെയും അതുപോലെ ശനിയാഴ്ച അർദ്ധരാത്രിയോടെയും ഇസ്രയേലിലേക്ക് രണ്ട് ആക്രമണങ്ങൾ, ബാക്ക് ടു ബാക്ക് ആക്രമണങ്ങളാണ്, അല്ലെങ്കിൽ ഒന്നിനു പിറകെ ഒന്നായുള്ള ആക്രമണമാണ് യമനിൽ നിന്ന് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. യഹിയ സാരി ആ കാര്യം സ്ഥിരീകരിക്കുന്നു. യഹിയ സാരി എന്ന് പറയുന്നത് യമനികളുടെ സൈനിക വക്താവ്, യമൻ സൈനിക വക്താവാണ്. അദ്ദേഹം ഈ ഇസ്രയേലിന്റെ കൊട്ടിഘോഷിക്കപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ പരിഹസിക്കുന്നുമുണ്ട്. അയൺഡോമും അമേരിക്കയുടെ താടുമൊക്കെ എവിടെ പോയി എന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഒരിക്കലും യമൻ അയക്കുന്ന മിസൈലുകളെ ചെറുക്കാൻ അത്രയും ആയിട്ടില്ല ഇസ്രയേൽ, ഇസ്രയേലും അമേരിക്കയും എന്ന നിലയിലുള്ള പ്രതികരണമാണ് ഇന്ന് യഹിയ സാരിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതായത് ടെലവീവിനും ടെൽമെ എലാസറിനും പിന്നാലെ തെക്കൻ ഹൈഫയിലെ ഒറോത്ത് റാബിൻ പവർ സ്റ്റേഷൻ തങ്ങൾ ആക്രമിച്ചു എന്നാണ് യഹിയ സാരി അവകാശപ്പെടുന്നത്. ഒറോത്ത് റാബിൻ പവർ സ്റ്റേഷൻ എന്ന് പറയുന്നത് തെക്കൻ ഹൈഫയിലെ ഇസ്രയേലിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പവർ സ്റ്റേഷനാണ്. ആ പവർ സ്റ്റേഷന് വളരെ കാര്യമായി കേടുപാടുകൾ വരുത്താൻ തങ്ങളുടെ ആക്രമണത്തിൽ കഴിഞ്ഞു എന്ന് യഹിയ സാരി അവകാശപ്പെടുന്നു. ഞായറാഴ്ച പുലർച്ചെയോടെ വടക്കൻ ഇസ്രയേലിലേക്കായിരുന്നു മറ്റൊരു ആക്രമണം, ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ യമൻ തൊടുത്തുവിട്ടത്. ഇപ്പൊ യമൻ പറയുന്നത് തങ്ങൾ ഇത്തരത്തിലുള്ള തിരിച്ചടികൾ ഇസ്രയേലിന് ഇനിയും ഉണ്ടാകും, ഇസ്രയേലിനെ ഇനിയും തങ്ങൾ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടേയിരിക്കും. ആ പലസ്തീനിൽ അല്ലെങ്കിൽ ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം അവസാനിക്കുന്ന നിമിഷം വരെ തങ്ങളുടെ വലിയ അടികൾ ഇസ്രയേലിന് തടുക്കേണ്ടി വരും. പക്ഷെ തങ്ങളുടെ അടികൾ തടുക്കാനുള്ള ശേഷി ഇസ്രയേലിന് ഉണ്ടാകില്ല എന്ന് വലിയ ആത്മവിശ്വാസത്തോടെ വെല്ലുവിളിക്കുകയാണ് യമന്റെ സൈനിക വക്താവ് യഹിയ സാരി. അതേസമയം വടക്കൻ ഗസയിൽ ഹമാസും ഇസ്രയേൽ സേനയും തമ്മിൽ അതിരൂക്ഷമായ പോരാട്ടം നടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഗസയുടെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന കണക്ക് പ്രകാരം ഏറ്റവും ഒടുവിൽ നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി അഞ്ചിലേക്ക് മരണസംഖ്യ ഉയർന്നിരിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഈ നാനൂറ്റി അൻപത്തി ആറ് ദിവസം നീണ്ട ഈ കൂട്ടക്കൊലയിൽ ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി അഞ്ചിലേക്ക് എത്തുന്നു എന്ന വാർത്തയാണ് ഗസയുടെ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടതായും ഇരുന്നൂറ്റിയെട്ട് പേർക്ക് പരിക്കേറ്റതായും ഗസയുടെ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിക്കുന്നു. അതേസമയം ലബനനിൽ നിന്ന് ഇന്ന് ഹിസ്ബുള്ളയുടെ നേതാവ് ഒരു പ്രധാനപ്പെട്ട പ്രതികരണം വന്നിട്ടുണ്ട്. ഹിസ്ബുള്ള ചീഫ് നയീം ഖാസിം പറയുന്നത്, ഈ അറുപത് ദിവസത്തെ വെടിനിർത്തൽ വരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്ഷമ ചിലപ്പോൾ ഉണ്ടാകില്ല. കാരണം തുടർച്ചയായ ഈ വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു, തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, വില്ലേജുകൾ കേന്ദ്രീകരിച്ചൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഈ അറുപത് ദിവസം മിക്കവാറും ഈ വെടിനിർത്തൽ അങ്ങനെ മുന്നോട്ട് പോകാൻ, അറുപത് ദിവസം ക്ഷമിച്ചിരിക്കാൻ തങ്ങൾക്ക് കഴിയില്ല. ഏത് നിമിഷവും തങ്ങൾ ഹിസ്ബുള്ള ഇസ്രയേലിനെ ആക്രമിക്കും എന്നൊരു മുന്നറിയിപ്പ് ഹിസ്ബുള്ളയുടെ ചീഫ് നയീം ഖാസിം നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും നമ്മൾ പറഞ്ഞതാണ്, ഈ വെടിനിർത്തലൊക്കെ ഈ രേഖയൊക്കെ ഒപ്പിടും, പേപ്പറിൽ വെടിനിർത്തലുണ്ടാകും, പക്ഷേ ഈ പ്രായോഗിക തലത്തിൽ വെടിനിർത്തലൊന്നും ഉണ്ടാകില്ല. വലിയ ആക്രമണം ഈ വെടിനിർത്തലിന് ശേഷവും നവംബർ ഇരുപത്തിയേഴാം തീയതിയാണ് ലബനനും ഇസ്രയേലും തമ്മിൽ, അല്ലെങ്കിൽ ബെയ്റൂട്ടും ടെല്ലവീവും തമ്മിൽ അങ്ങനെ ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. പക്ഷെ അതിനുശേഷം നിരന്തരമായി ലബനനിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് ഇസ്രയേൽ ആ വെടിനിർത്തൽ കരാറിനെ മുഴുവൻ അതിന് ഒരു വിലയും നൽകാതെയുള്ള ആക്രമണം തുടരുന്നു എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള കുറ്റപ്പെടുത്തുന്നത്, ഹിസ്ബുള്ളയുടെ ചീഫ് കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഏത് നിമിഷവും ഞങ്ങൾ ക്ഷമയറ്റ് ഞങ്ങളിൽ നിന്ന് ഒരാക്രമണം ഇസ്രയേൽ ഇസ്രയേലിലേക്ക് പ്രതീക്ഷിക്കാം എന്ന് നയീം ഖാസിം ഹിസ്ബുള്ളയുടെ തലവൻ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ഇന്നലെയാണ് ലിറി അൽബാഗ് എന്ന പത്തൊൻപത് വയസ്സുകാരിയുടെ വീഡിയോ ഹമാസ് പുറത്തുവിടുന്നത്. ലിറി അൽബാഗ് ഒരു സർവൈലൻസ് സോൾജിയറായി ഇസ്രയേൽ സേനയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന സൈനികയായിരുന്നു. ആ വീഡിയോ പുറത്തു വന്ന ശേഷം ഒരു വലിയ പ്രതിഷേധങ്ങൾ, അത് തലസ്ഥാനമായ ടെല്ലവീവിലും അതുപോലെ ജെറുസലേമിലുമൊക്കെ ഇസ്രയേലിന്റെ വിവിധ ഇടങ്ങളിൽ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ അലയടിക്കുന്നു. പ്രത്യേകിച്ചും ഈ ബന്ദികളുടെ ബന്ധുക്കളും ആയിരങ്ങൾ തെരുവിലിറങ്ങുന്ന അത്തരം പ്രക്ഷോഭങ്ങൾ ഇസ്രയേലിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഒരു പരാജയമാണെന്നും ഒരു ചോരക്കുതിയനാണെന്നും നെതന്യാഹു നാനൂറ്റി അൻപത് ദിവസമായിട്ടും ഈ യുദ്ധം ചെയ്ത് ഇങ്ങനെ രസിക്കുകയാണെന്നും ബന്ദികളുടെ ജീവൻ വെച്ച് കളിക്കുകയാണെന്നും ബന്ദികളുടെ ജീവന് യാതൊരു മുൻഗണനയും നൽകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ നെതന്യാഹുവിനെതിരെ അല്ലെങ്കിൽ നെതന്യാഹു നടത്തിവരുന്ന ഈ കൂട്ടക്കൊലയ്ക്കെതിരെയൊക്കെ അതിരൂക്ഷമായ വിമർശനങ്ങളും വലിയ പ്രതിഷേധ പ്രകടനങ്ങളും ഇസ്രയേലിൽ അലയടിക്കുകയാണ്. അതിനിടെ അഞ്ച് പേർ, അഞ്ച് ഇസ്രയേലികൾ ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി എന്നുള്ള വാർത്തയൊക്കെ ഉണ്ട്. അപ്പോ അവരുടെ ഈ സൈനികയുടെ, അതായത് ലിറി അൽബാഗിന്റെ മാതാപിതാക്കൾ പറഞ്ഞിരിക്കുന്നത്, ഈ വെടിനിർത്തലിന് പോയ സംഘം അവിടെ നിന്ന് വെടി നിർത്താതെ അല്ലെങ്കിൽ ഈ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കരാറിൽ ഒപ്പിടാതെ ഇങ്ങോട്ട് വരരുത് എന്ന നിലയിലാണ് ലിറി അൽബാഗിന്റെ മാതാപിതാക്കൾ നെതന്യാഹുവിനൊരു മുന്നറിയിപ്പ് പോലെ നെതന്യാഹുവിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭവും പ്രതിഷേധവും ഒക്കെ ഇസ്രയേലിലും അലയടിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഖത്തറിലേക്ക് ആ, മൊസാദിന്റെ ചീഫ് ഡേവിഡ് ബേണിയ നാളെ ഖത്തറിലേക്ക് പോകുന്നു എന്ന വാർത്ത. അതായത് ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വലിയ സമ്മർദ്ദം അത് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് സ്വാഭാവികമായും ഇസ്രയേലിൽ നിന്ന് ഒക്കെ ഉണ്ടാകുന്നു. ഇസ്രയേൽ വീണ്ടും വീണ്ടും ഇസ്രയേലിൽ നിന്നുള്ള ജനങ്ങൾ ഈ നെതന്യാഹുവിനോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, ഞങ്ങൾക്കിനി ട്രംപിനോടാണ് പറയാനുള്ളത്, താങ്കളെങ്കിലും ഒന്ന് ഇടപെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം, താങ്കളാണല്ലോ വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകിയത്, അപ്പോൾ താങ്കൾ നൽകിയ വാഗ്ദാനങ്ങളൊക്കെ പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഡൊണാൾഡ് ട്രംപിന് സന്ദേശങ്ങൾ അയക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ, വലിയ സമ്മർദ്ദത്തിന്റെ ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു അക്ഷരാർത്ഥത്തിൽ മുൾമുനയിലാണ് എന്ന് പറയാവുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഖത്തറിൽ ഇപ്പോൾ നടക്കുന്ന സമാധാന ചർച്ചകളുമായി ബന്ധപ്പെട്ട ഒരു വെടിനിർത്തലിനുള്ള സാധ്യത, ഇസ്രയേല് വഴങ്ങാനുള്ള എല്ലാ സാധ്യതയും ആ, ഏതാണ്ട് ആ, അങ്ങനെയാണ് നമുക്ക് കാര്യങ്ങളെ വിലയിരുത്തേണ്ടത് എന്നാണ് ഇപ്പോൾ കരുതേണ്ടി വരുന്നത്. വെടിനിർത്തൽ അകലെയല്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. വൈകാതെ പശ്ചിമേഷ്യയിൽ നിന്ന് ശുഭവാർത്തകളുമായി ചേരാൻ കഴിയും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വിടവാങ്ങുകയാണ്.